BJPയിൽ ചേരുമെന്ന പ്രചാരണം തള്ളി ദേവികുളം മുൻ MLA S Rajendran. നിലവിൽ അത്തരത്തിലൊരു തീരുമാനമെടുത്തിട്ടില്ല. തമിഴ്നാട്ടിൽ നിന്നുള്ള BJP നേതാവും PK Krishnadas അടക്കമുള്ളവരും സംസാരിച്ചിരുന്നു. തന്നെ പുറത്തു നിർത്തുന്നതിന് പിന്നിൽ CPM പ്രാദേശിക നേതാക്കളാണെന്നും നടപടി പിൻവലിക്കാത്തതിൽ പ്രതിഷേധമുണ്ടെന്നും S Rajendran പറഞ്ഞു.
അതൊരു ഊഹാപോഹ വാർത്തയാണ്, അടിസ്ഥാനരഹിതമാണ്. ഇപ്പോൾ അങ്ങനെ ഒരു തീരുമാനവുമില്ല. ഏതെങ്കിലും ഒരു പാർട്ടിയിലേക്ക് പോകേണ്ട ഒരു നിലപാടും സ്വീകരിച്ചിട്ടുമില്ല. ഒരു തെറ്റായ വാർത്തയാണ്. BJP മാത്രമല്ല, എല്ലാ പാർട്ടി നേതാക്കന്മാരും വിളിക്കാറുണ്ട്. വിളിക്കാറുണ്ടെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരിക്കൽ വിളിക്കും, അപ്പം നമ്മൾ നമ്മുടെ അഭിപ്രായം പറയും, അതോടുകൂടി അവരങ്ങ് നിൽക്കും. അതുകൊണ്ട് ഇപ്പോൾ യാദൃശ്ചികമായി നടന്ന സംഭവങ്ങളെല്ലാം അത്ഭുതകരമായി നടന്നു എന്ന് കണക്കാക്കേണ്ടതില്ല. നിലവിൽ വേറെ ഒരു പാർട്ടിയിലേക്കും പോയിട്ടുമില്ല, പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുമില്ല. ഒരു പാർട്ടിയുടെയും പേരെടുക്കണ്ടല്ലോ. ഒരു പാർട്ടി എന്ന് പറഞ്ഞാൽ എല്ലാം തീർന്നില്ലേ? അത് പിന്നെ എടുത്തു പറയാൻ BJPയുടെ പേര് എടുത്തു പറയേണ്ട സാഹചര്യം എന്താണെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്.
സന്ദീപ് രാജാക്കാട് വിശദാംശങ്ങളുമായി. സന്ദീപ് രാജാക്കാട്, ഇപ്പോൾ പോകുന്നില്ല എന്നുള്ളത് വളരെ സേഫായിട്ടുള്ള മറുപടിയാണ്. അങ്ങനെ ഒരു ആലോചന S Rajendran ഉണ്ടോ? CPM സംസ്ഥാന സെക്രട്ടറി കണ്ടു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്താണ് CPM സംസ്ഥാന സെക്രട്ടറി നൽകിയിട്ടുള്ള മറുപടി എന്നാണ് രാജേന്ദ്രൻ വിശദീകരിക്കുന്നത്?
നികേഷ് കുമാർ, ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് രാജേന്ദ്രനെതിരെ നടപടി ഉണ്ടാകുന്ന ഘട്ടം മുതൽ ആവർത്തിച്ച് രാജേന്ദ്രൻ വ്യക്തമാക്കുന്നതാണ് താൻ മറ്റൊരു പാർട്ടിയിലേക്ക് പോകുന്നതിനെ സംബന്ധിച്ച് ആലോചിച്ചിട്ടില്ല. തന്നെ പുറത്തു നിർത്തുന്നത് ഇവിടുത്തെ CPM-ന്റെ ചില പ്രാദേശിക നേതൃത്വമാണ്, തന്നെ ഒഴിവാക്കണമെന്ന് അവരുടെ താല്പര്യമുണ്ട്, അതിന്റെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ താൻ മറ്റൊരു പാർട്ടിയിലേക്ക് പോകുന്നതിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നുണ്ട്. എങ്കിൽ പോലും നമുക്ക് ലഭിക്കുന്ന സൂചനകൾ അനുസരിച്ച് BJPയുടെ നേതാക്കന്മാരുമായിട്ട് ഇദ്ദേഹം കൂടിക്കാഴ്ചകൾ നടത്തിയിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഫോണിൽ സംസാരിച്ചിട്ടുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതാണ്ട് 2 തവണ ഡൽഹിയിൽ പോയിട്ടുണ്ട് എന്നുള്ള വിവരമടക്കം നമുക്ക് ലഭിക്കുന്നു. ഇല്ലെങ്കിൽ അത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നു. NN കൃഷ്ണദാസുമായി സംസാരിച്ചു. ഒപ്പം തന്നെ തമിഴ്നാട്ടിൽ നിന്നുള്ള BJPയുടെ നേതാവുമായി ഇത്തരം കാര്യങ്ങൾ സംസാരിച്ചു. പാർട്ടിയിലേക്ക് എത്തുന്നതിനെ സംബന്ധിച്ചുള്ള കൂടിയാലോചനകൾ നടത്തിയെന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ രാജേന്ദ്രൻ വ്യക്തമാക്കുന്നത് താൻ പാർട്ടിയിലേക്ക് ഇല്ലെങ്കിൽ മറ്റൊരു പാർട്ടിയിലേക്ക് വരണം എന്നത് ആവശ്യമുള്ള നിരവധി പാർട്ടികളുമായി ഇത്തരത്തിൽ ഇല്ലെങ്കിൽ പാർട്ടി നേതൃത്വങ്ങൾ താനുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനമെടുത്തിട്ടില്ല. പ്രത്യേകിച്ച് BJP എന്ന് ചർച്ച ചെയ്യുന്നത് എന്തിനാണ് എന്നുള്ള ഒരു ചോദ്യമാണ് രാജേന്ദ്രൻ മുമ്പോട്ട് വെക്കുന്നത്. മുമ്പ് CPIയിലേക്ക് പോകുമെന്ന തരത്തിലുള്ള ചർച്ചകൾ ഉണ്ടാവുകയും അത് നിഷേധിക്കുകയും രാജേന്ദ്രൻ ചെയ്തിരുന്നു. CPI നേതാക്കന്മാരുമായി ഇത്തരത്തിലുള്ള ചർച്ചകൾ നടന്നതായിട്ട് നമുക്കന്ന് ആ ഘട്ടത്തിൽ വിവരങ്ങൾ ലഭിച്ചിരുന്നു. എന്നാൽ അതും രാജേന്ദ്രൻ നിഷേധിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. ഇലക്ഷൻ പ്രഖ്യാപനം ഇല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തന രംഗത്ത് ഇടതുപക്ഷം ഇടുക്കിയിൽ സജീവമായി നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ ഇത്തരമൊരു വാർത്ത പുറത്തു വരുന്നതിൽ വലിയ പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നമുക്ക് കാണേണ്ടത്.
ശരി, വിശദാംശങ്ങൾ നൽകുകയായിരുന്നു സന്ദീപ് രാജാക്കാട്.
കാരണം ഈ ഒരു തെരഞ്ഞെടുപ്പ്
S Rajendran BJPയിലേക്ക് പോകുന്നുള്ള പ്രചരണം ഇപ്പോൾ പോകുന്നില്ല എന്ന് S Rajendran.